കസ്തൂരിരംഗൻ വിഷയത്തിൽ പരിശോധനയ്ക്ക് സർക്കാർ പുതിയ സംഘത്തെ നിയോഗിച്ചെങ്കിലും ഇടുക്കിയിൽ കർഷകരുടെ ആശങ്ക ഒഴിയുന്നില്ല. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ കേന്ദ്രത്തിന് നൽകാനുള്ള പുതിയ മാപ്പ് തയ്യാറാക്കാൻ സമിതിക്ക് സാധിക്കുമോ എന്നാണ് ഹൈറേഞ്ച് ജനതയുടെ സംശയം.
പി സി ജോർജ് പറഞ്ഞെടുത്ത് എല്ലാം സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. ഒരിടത്തും ഒരു കുഴപ്പമില്ല. കാരണം ഒച്ചയും മേളവും വെക്കുന്നവന് അവിടെ ന്യായമുണ്ടെന്ന് ഇടുക്കിയിലാരും
കര അത് തന്നെ, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ, അത്രേ ഉള്ളൂ ആ അവസ്ഥയാ.
കാറുണ്ട്. രാഷ്ട്രീയമായിട്ട് പി സി ജോർജ് പറഞ്ഞെടുത്ത് ഓക്കെ. ബാക്കി ഇവിടെ
ജയന്.
നമ്മളെ വെറും വോട്ടുകളായിട്ട് എല്ലാ പ്രാവശ്യവും അവരുടെ കൂടെ നിന്നോളൂ എന്നുള്ള ഒരു കാഴ്ചപ്പാട് അവർക്കുള്ളത്.
ഇടുക്കിയിൽ നാലാൾ കൂടുന്നിടത്തെല്ലാം ഇപ്പോൾ കസ്തൂരിരംഗൻ റിപ്പോർട്ടിനെ കുറിച്ച് സജീവമായ ചർച്ചകളാണ് നടക്കുന്നത്. ഹൈറേഞ്ചിലെ ജനങ്ങൾ അത്രയേറെ ആശങ്കാകുലരാണ്. ഏതൊക്കെ സമിതി വന്നാലും ജനിച്ചു വളർന്ന മണ്ണ് ആർക്കും വിട്ടുകൊടുക്കില്ലെന്നാണ് ഹൈറേഞ്ചുകാരുടെ പൊതു നിലപാട്.
ഞങ്ങൾക്കാകെയുള്ള സമ്പാദ്യം ഇവിടുത്തെ കുറച്ച് ഞങ്ങളുടെ കൃഷിഭൂമിയാണ്. ആ കൃഷിഭൂമി വനഭൂമിയാക്കി മാറ്റാൻ വേണ്ടി നടത്തിയ നീക്കമാണ് കസ്തൂരിരംഗൻ റിപ്പോർട്ടും മാധവ് ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ടും.
ഇടുക്കി കലാപഭൂമിയായി മാറുമെന്ന മുന്നറിയിപ്പും ഇവർ നൽകുന്നു.
ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് വരുന്ന കലാപങ്ങളും പ്രശ്നങ്ങളും സമാധാന ജീവിതം സാധാരണക്കാരനെ നശിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
മൃഗങ്ങളായി പ്രഖ്യാപിക്കുകയാണ് ഇതിലും ഭേദമെന്നായി ചിലർ.
ഇടുക്കിയിലെ ജനങ്ങളെ നമ്മുടെ ഗവൺമെൻറ് വന്യമൃഗ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏ ആ വന്യമൃഗങ്ങൾക്ക് കൊടുക്കുന്ന ആ ഒരു പരിരക്ഷയെങ്കിലും ഇടുക്കിയിലെ ജനങ്ങൾക്ക് നൽകിയാൽ അത് ഏറ്റവും വലിയൊരു ജനകാരുണ്യ പ്രവർത്തനമായിട്ട് മാറും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ ഹൈറേഞ്ച് ജനതയുടെ മനസ്സിൽ ആളിക്കത്തിയ തീ ഇപ്പോഴും അണഞ്ഞിട്ടില്ലെന്നാണ് ഈ പ്രതികരണങ്ങളിലൂടെ വ്യക്തമാകുന്നത്. ക്യാമറാമാൻ എബിൻ സാബുവിനൊപ്പം യദു നാരായണൻ, REPORTER, ഇടുക്കി.